My phone number is double two double five. ഹോ, കേൾക്കുമ്പോ തന്നെ സിരകളിലെ രക്തം തിളയ്ക്കുന്നില്ലേ? അതെ, ഇത് വെറുമൊരു നമ്പറല്ല, ഇത് നമ്മുടെ Lalettan. മലയാളത്തിന്റെ ഒരേയൊരു TheCompleteActor Mohanlal വെള്ളിത്തിരയിൽ കുറിച്ച വിസ്മയമാണ്. VincentGometz. ആ പേര് കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിൽ തെളിയുന്നൊരു മുഖമുണ്ട്. കയ്യിലൊരു സിഗരറ്റും ആരെയും കൂസാത്ത ഭാവവും ഇന്ദ്രജാലം പോലുള്ള ആ സംസാരശൈലിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ ഇടിമുഴക്കം പോലെ ആ ഡയലോഗ് മുഴങ്ങുമ്പോൾ ആരും കരുതിയില്ല പതിറ്റാണ്ടുകൾക്കിപ്പുറവും ആ നാലക്കങ്ങൾ കേരളത്തിന്റെ റോഡുകളിൽ ഒരു രാജകീയ മുദ്രയായി മാറുമെന്ന്. അതെ, Lalettan അത് വീണ്ടും സ്വന്തമാക്കിയിരിക്കുന്നു. തന്റെ പുതിയ വണ്ടിക്കായി ആ പഴയ പവർ നമ്പർ തന്നെ അദ്ദേഹം തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. എറണാകുളം ആർ ടി ഒ ഓഫീസിൽ കഴിഞ്ഞ ദിവസം നടന്നത് ഒരു സാധാരണ ലേലമായിരുന്നില്ല, അതൊരു യുദ്ധമായിരുന്നു. Lalettan ന്റെ പുതിയ ടൊയോട്ട InnovaHycross എന്ന കരുത്തിന് ഒരു ഉഗ്രൻ നമ്പർ വേണം. ഏതായിരിക്കും ആ നമ്പർ? ആരാധകർക്ക് സംശയമില്ലായിരുന്നു, അത് ഡബിൾ ടു ഡബിൾ ഫൈവ് തന്നെയായിരിക്കും. ലേലം വിളികൾ മുറുകുന്നു. പതിനായിരം, അൻപതിനായിരം, ഒരു ലക്ഷം. ആവേശത്തിന്റെ മുൾമുനയിൽ നിന്ന നിമിഷങ്ങൾ. Lalettan ന്റെ പ്രതിനിധിയും മറ്റ് രണ്ടുപേരും തമ്മിൽ ഇഞ്ചിഞ്ച് പോരാട്ടം. ലേലം ഒന്നേ പോയിന്റ് നാല് അഞ്ച് ലക്ഷം പിന്നിട്ടു. ഒടുവിൽ Lalettan ആ തുറുപ്പുചീട്ട് പുറത്തെടുത്തു. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ. ലേലഹാൾ ഒന്നടങ്കം സ്തബ്ധമായി. K L zero seven D J double two double five എന്ന ആ ഐതിഹാസിക നമ്പർ Lalettan തന്റെ സ്വന്തമാക്കി. ഒരിക്കൽ രാജാവായിരുന്നവൻ എന്നും രാജാവായിരിക്കുമെന്ന് അദ്ദേഹം വീണ്ടും തെളിയിച്ചിരിക്കുന്നു. നമുക്കൊന്ന് ഓർത്തെടുക്കാം ആ പഴയകാലം. തമ്പി കണ്ണന്താനമെന്ന മാന്ത്രികൻ ക്യാമറയ്ക്കു പിന്നിൽ, ഡെന്നിസ് ജോസഫ് എന്ന ഇതിഹാസം തൂലികയുമായി മുന്നിൽ. അവിടെയാണ് VincentGometz എന്ന അധോലോക നായകൻ പിറക്കുന്നത്. അന്ന് Lalettan ആ ഡയലോഗ് പറഞ്ഞപ്പോൾ അതൊരു ഹിറ്റ് നമ്പറായി. പിന്നെ കേരളം കണ്ടത് ഡബിൾ ടു ഡബിൾ ഫൈവിന്റെ തരംഗമായിരുന്നു. മമ്മൂക്കയ്ക്ക് ത്രീ സിക്സ് നയൻ എന്ന മാജിക് നമ്പർ ഉണ്ടെങ്കിൽ നമ്മുടെ Lalettan ന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന നമ്പറാണ് ഡബിൾ ടു ഡബിൾ ഫൈവ്. ഇത് വെറുമൊരു സെന്റിമെന്റ് അല്ല, തന്റെ കരിയറിനെ മാറ്റിമറിച്ച, തന്നെ സൂപ്പർ താര സിംഹാസനത്തിലിരുത്തിയ ആ കഥാപാത്രത്തോടുള്ള സ്നേഹമാണ്. സിനിമയും ജീവിതവും തമ്മിലുള്ള ആ മനോഹരമായ പാലമാണ് ഈ നമ്പർ. ഇതാദ്യമല്ല Lalettan ഈ നമ്പർ സ്വന്തമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഗ്യാരേജിലേക്കൊന്ന് കണ്ടോടിക്കൂ. ആ ഭീമൻ കാരവാൻ കണ്ടോ? K L zero seven C Z double two double five. അദ്ദേഹത്തിന്റെ മുൻപത്തെ ലാൻഡ് ക്രൂയിസർ, ടൊയോട്ട വെൽഫെയർ എല്ലാറ്റിലും ഈ ഡബിൾ ടു ഡബിൾ ഫൈവ് എന്ന മാജിക് നമ്പറിന്റെ സാന്നിധ്യമുണ്ട്. AntonyPerumbavoor ഉം ഇതേ നമ്പറിനോടുള്ള പ്രണയം കാരണം കഴിഞ്ഞ വർഷം തന്റെ വോൾവോ കാറിന് ലക്ഷങ്ങൾ മുടക്കി ഈ നമ്പർ സ്വന്തമാക്കിയിരുന്നു. അതായത് Lalettan എന്ന ബ്രാൻഡിന്റെ പര്യായമായി ഇന്ന് ഡബിൾ ടു ഡബിൾ ഫൈവ് മാറിക്കഴിഞ്ഞു. റോഡിലൂടെ ഈ നമ്പറുള്ള ഒരു വണ്ടി കണ്ടാൽ ഒരു ചെറിയ കുട്ടി പോലും പറയും, അത് നമ്മുടെ Lalettan ന്റെ വണ്ടിയാണെന്ന്. അതാണ് Lalettan ഇഫക്റ്റ്. പുതിയ InnovaHycross ഇനി കൊച്ചിയിലെ നിരത്തുകളിൽ കുതിച്ചുപായും. പക്ഷേ ആ കാറിലിരിക്കുന്നത് വെറുമൊരു നടനല്ല, വിസ്മയങ്ങളുടെ രാജകുമാരനാണ്. മുപ്പത്തിയെട്ട് വർഷത്തിനു ശേഷവും ആ നമ്പർ പ്ലേറ്റിൽ നോക്കി നമ്മൾ ഇന്നും ആവേശത്തോടെ പറയും, my phone number is double two double five.
കാലം മാറും, തലമുറകൾ മാറും, വാഹനങ്ങൾ മാറും, പക്ഷേ ചില നമ്പറുകൾ മാറില്ല, ചില രാജാക്കന്മാർ മാറില്ല. മലയാള സിനിമയുള്ളിടത്തോളം കാലം, Mohanlal എന്ന പേരുള്ളിടത്തോളം കാലം, VincentGometz പറഞ്ഞ ആ നാലക്കങ്ങൾ കേരളത്തിന്റെ ഹൃദയമിടിപ്പായി തുടരും. ഒരിക്കൽ രാജാവായിരുന്നവൻ എന്നും രാജാവായിരിക്കും. Lalettan ഉയിർ, double two double five power.